നമസ്കാരം. IPLന്റെ പുതിയ സീസൺ അടുത്ത ആഴ്ച തുടങ്ങാനിരിക്കെ ക്രിക്കറ്റ് ലോകത്തെ മുഴുവൻ ഞെട്ടിക്കുന്ന ഒരു അഭിപ്രായ പ്രകടനം നടത്തിയിരിക്കുകയാണ് പാകിസ്ഥാൻ മുൻ ക്യാപ്റ്റനും സൂപ്പർ താരവുമായിരുന്ന inzamam ul Haq. ടൂർണമെന്റിലേക്ക് മറ്റ് ടീമുകളൊന്നും കളിക്കാരെ അയക്കരുത് എന്ന വിചിത്രമായ ഒരു ആവശ്യമാണ് ഇൻസമാം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ കാരണവും ഇൻസി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതേസമയം നിലവിലെ ജേതാക്കളായ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും ഇതുവരെ കിരീടം നേടിയിട്ടില്ലാത്ത റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ 22-നാണ് ടൂർണമെന്റിലെ ആദ്യ പോരാട്ടം നടക്കാനിരിക്കുന്നത്. KKRന്റെ ഹോം ഗ്രൗണ്ടായ കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ രാത്രി 7:30 മുതലാണ് ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഈ മത്സരം നടക്കുന്നത്. പാകിസ്ഥാൻ ടെലിവിഷൻ ചാനലായ 24 ന്യൂസിന്റെ ഒരു ഷോയിൽ പങ്കെടുക്കവെയാണ് IPLനെതിരെ inzamam ul haq രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. ഇതിന്റെ വീഡിയോയും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുകയാണ്. IPLൽ ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുമുള്ള മുൻനിര താരങ്ങൾ കളിക്കാൻ എത്താറുണ്ട്. പക്ഷെ ഇന്ത്യൻ താരങ്ങളാകട്ടെ മറ്റൊരു രാജ്യത്തെയും ലീഗുകളിൽ കളിക്കാൻ പോകാറുമില്ല. അതുകൊണ്ട് തന്നെ മറ്റ് ക്രിക്കറ്റ് ബോർഡുകളും തങ്ങളുടെ കളിക്കാരെ IPLന് അയക്കുന്നത് അവസാനിപ്പിക്കണമെന്നാണ് ഇൻസി പറയുന്നത്. ഒരു താരത്തെ മറ്റൊരു ലീഗിൽ കളിക്കുന്നതിന് വേണ്ടി വിട്ടുകൊടുക്കുന്നില്ല എങ്കിൽ മറ്റ് ക്രിക്കറ്റ് ബോർഡുകൾക്കും അതുപോലെയുള്ള ഉറച്ച തീരുമാനങ്ങൾ എടുക്കേണ്ടത് അത്യാവശ്യമാണെന്നും ഇൻസമാം തുറന്നടിക്കുകയായിരുന്നു. IPLനെതിരെ ആഞ്ഞടിച്ച ഇൻസമാം ഉൽ ഹക്കിനെതിരെ സോഷ്യൽ മീഡിയയിൽ ഇന്ത്യൻ ക്രിക്കറ്റ് പ്രേമികൾ വിമർശനങ്ങളും പരിഹാസങ്ങളുമായി നിറയുകയാണ്. ഇൻസമാം ഉൽ ഹക്കിന്റെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. IPLന്റെ ഞെട്ടിക്കുന്ന വളർച്ചയിലുള്ള അസൂയ കൊണ്ടായിരിക്കാം അദ്ദേഹം ഈ തരത്തിലുള്ള വിഡ്ഢിത്തരങ്ങൾ പറയുന്നത്. പാകിസ്ഥാനിൽ നടക്കുന്ന PCLനോട് തങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല, പിന്നെ എന്തിനാണ് IPLനോട് മാത്രം ഈ വിരോധമെന്നും ഇന്ത്യൻ ആരാധകർ ചോദിക്കുകയാണ്. പാകിസ്ഥാനിലെ മുൻ ക്രിക്കറ്റർമാരെല്ലാം ഇപ്പോൾ വിവിധ ടെലിവിഷൻ ചാനലുകളിൽ കിടന്ന് കരയുകയും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. എന്താണ് സംഭവിക്കുന്നത്? സ്വന്തം നാട്ടിൽ നടന്ന ICC champions ട്രോഫിയിൽ പാകിസ്ഥാൻ ടീം ഗ്രൂപ്പ് ഘട്ടത്തിൽ തന്നെ പുറത്തായതിന്റെയും ഫൈനൽ വേദി പോലും ലഭിക്കാതെ പോയതിന്റെയും നിരാശയും രോഷവും അവർക്കുണ്ട്. ഇന്ത്യയുടെ കിരീട വിജയവും പാക് ടീമിനൊട്ടും തന്നെ ദഹിച്ചിട്ടില്ല എന്നും ഇന്ത്യൻ ആരാധകർ പരിഹസിക്കുകയാണ്. മികച്ച ബാറ്റർ എന്ന നിലയിൽ ഇൻസമാം ഉൽ ഹക്കിനെ ബഹുമാനിക്കുന്നുണ്ട്. പക്ഷേ വിരമിച്ച ശേഷം ഉള്ള ഇൻസമാം ഉൽ ഹക്കിന്റെ ആ ഒരു രീതികളെ പലപ്പോഴും ഇന്ത്യൻ താരങ്ങൾ പരിഹസിക്കുകയായിരുന്നു പതിവ്. പലതരത്തിലും തരംതാഴ്ന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തി സ്വയം വില കളയുകയാണ് ഇൻസി എന്നും ചില സമയങ്ങളിൽ യാതൊരു ബോധവുമില്ലാത്ത തരത്തിലാണ് ഇൻസമാമിന്റെ സംസാരമെന്നും ഇന്ത്യൻ ആരാധകർ സോഷ്യൽ മീഡിയയിൽ പറയുകയാണ്. IPLൽ കളിക്കുന്നതിന് വേണ്ടി പല വിദേശ താരങ്ങളും അവരുടെ ക്രിക്കറ്റ് ബോർഡുകളുമായുള്ള കരാർ പോലും ഇപ്പോൾ റദ്ദാക്കുകയാണ്. അതിനിടെയാണ് താരങ്ങൾ IPLൽ കളിക്കുന്നത് തടയണമെന്ന മണ്ടൻ പ്രസ്താവന inzamam ul Haq നടത്തിയിരിക്കുന്നത്. അങ്ങനെ വന്നാൽ ദേശീയ ടീമിനോട് എന്നേക്കുമായി ഗുഡ് ബൈ പറഞ്ഞാൽ താരങ്ങൾ IPLലേക്കാണ് വരികയെന്നും ഇന്ത്യൻ ആരാധകർ മുൻ പാക് നായകനെ പരിഹസിച്ചിരിക്കുകയാണ്.